ഹലോ ഡിയേഴ്സ്, പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
ഞാനിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് പത്തൊൻപതാം തീയതിയാണ്.
മൈനസ് സെവൻ വരെ വന്നിട്ടുണ്ട് കേട്ടോ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ അപാര ഫ്രീസിങ്.
ഫ്രീസിങ്.
അതേ സ്ഥാനത്ത് ഇന്നലെ പകൽ ഉച്ച സമയത്ത് നല്ലൊരു വെയിലൊക്കെ ഉണ്ടായിരുന്നു. ചെറിയൊരു ചൂടോട് കൂടിയുള്ള വെയിൽ ഇടയ്ക്കെങ്കിലും അടിക്കുന്നത് വളരെ ബെറ്ററാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കത്തെ ലഞ്ചും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ മന്ത്ലി ഹോൾ ഗ്രോസറി പർച്ചേസ് ചെയ്യാൻ പോവുകയാണേ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഗ്രോസറി ഷോപ്പിങ്ങിൻ്റെ വൺ മന്തിൻ്റെ ഓരോ സാധനത്തിൻ്റെയും പ്രൈസ് സഹിതം വീഡിയോ ചെയ്യാമെന്നും പറഞ്ഞിട്ടാണ് പോയത്. അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ഷോപ്പിങ്ങിന് കയറി ഒരു ടെൻ മിനിറ്റ്സിനുള്ളിൽ തന്നെ എനിക്ക് എന്താണ് നിൽക്കാനൊന്നും വയ്യായിരുന്നു. ലാസ്റ്റ് പിന്നെ ഞാൻ കാറിൽ പോയി ഇരിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഫുള്ളായിട്ടെന്നല്ല, ഒട്ടും തന്നെ അതിൽ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. എന്തായാലും എപ്പോഴും പർച്ചേസ് ചെയ്യുന്നതിനെക്കാട്ടിയും റേറ്റ് കുറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക്. സാധാരണ ഹൺഡ്രഡ് നിയർ ആവുന്നതാണ്, എന്നാൽ ഇപ്രാവശ്യം ഞങ്ങൾക്ക് അറുപത് യൂറോ ആയിട്ടുള്ളൂ. അതിന് കാരണമെന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ സൂപ്പർവൈസറൊക്കെ പറഞ്ഞു, നമ്മൾ മന്ത്ലി ഹോളായിട്ട് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ യൂറോസ്പിന്നാണ് ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ യൂറോസ്പിന്നിൻ്റെ ലൊക്കേഷൻ അറിയാവുന്നത് ഒന്ന് ദുഗോസേലയിലും അടുത്തതൊന്ന് ഡുബറ്റ്സിലും മാത്രമേ ഉള്ളൂ. വേറെ എവിടെയൊക്കെ ഉണ്ടെന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് ഇന്ത്യൻ ഷോപ്പിലും കൂടി പോയി സാധനം വാങ്ങാതെ പർച്ചേസ് കംപ്ലീറ്റ് ആവില്ല. അപ്പം നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ യൂറോസ്പിന്നിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ, നിങ്ങൾക്ക് റേറ്റ് കുറവുള്ളതായിട്ട് ഫീൽ ചെയ്തോ മറ്റ് സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും എന്നൊന്ന് പറയണേ. പിന്നെ ഞാനിവിടെ ശ്രദ്ധിച്ച വേറൊരു കാര്യമുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഡുബറ്റ്സിൽ പോയപ്പോഴും ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. നാട്ടിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്ക് സ്വീറ്റ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് നല്ല ഓപ്ഷൻ ഉള്ളതായിട്ട് തോന്നി. ചോക്ലേറ്റ്സേ, പാക്കറ്റ് കാൻഡീസും പിന്നെ മാഷ്മെല്ലോസ് കാര്യങ്ങളൊക്കെ നല്ല ഓഫറിൽ ഉള്ളതായിട്ട് ഞാൻ കണ്ടായിരുന്നു. എനിവേ, ഫുൾ ഗ്രോസറി ഷോപ്പിങ്ങിൻ്റെ വീഡിയോ പ്ലാൻ ചെയ്ത് പോയ ആളാണ് ഞാൻ. അത് നടന്നില്ല. ഹസ്ബൻഡിനെ കൊണ്ട് ഷൂട്ട് ചെയ്യാമെന്ന് വെച്ചാൽ he is not interested in such a thing. So എന്തായാലും ഞാൻ ഈയിടെയായിട്ട് നോട്ട് ചെയ്ത രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു പോകാം. ഫസ്റ്റ് കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ കുറേ വാട്സപ്പ് ഗ്രൂപ്പ്, ഫേസ്ബുക്ക് ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ക്രൊയേഷ്യ ആയാലും യൂറോപ്പ് ഏതെങ്കിലുമൊക്കെ കൺട്രിയുടെ കണക്ട് ചെയ്തിട്ട് കുറേ വാട്സപ്പ് ഗ്രൂപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ ഈ ഇടയായിട്ട് അതൊരു ഏജൻറ്റ് തന്നെ ആയിരിക്കും, ഒന്നോ രണ്ടോ പേരെ ചേർന്നിട്ട് ഇങ്ങനെ ഫസ്റ്റ് ഒരു ഏജൻസിയുടെ പേര് അതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, എന്നിട്ട് മറ്റേ ആൾ അതിനെക്കുറിച്ചിട്ട് അഭിപ്രായം പറയുക, അങ്ങനെ ആ ഒരു ഏജൻസിയുടെ പേര് ആ ഗ്രൂപ്പിലെത്തിച്ച് നോട്ടബിൾ ആക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആളുകൾ ഇപ്പം പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചിന്തിക്കാമല്ലോ, ഒരുപാട് പേര് ഏതെങ്കിലും നല്ല ഏജൻസി എവിടെയാണ് വേക്കൻസി ഉള്ളതെന്ന് അന്വേഷിച്ച് നടക്കുന്നവരാണ്. അപ്പം അങ്ങനെയുള്ളവർ പെട്ടെന്ന് ഒരു ഒരു ഏജൻസിയുടെ ഒരു ഇത് ഒരു ഗ്രൂപ്പിൽ ഒരു കോമൺ ചാറ്റ് പോലെ വരുമ്പോൾ പെട്ടെന്ന് നോട്ട് ചെയ്യും. നോട്ട് ചെയ്യുന്ന ഇരുപത് പേരിൽ ഒരാളെങ്കിലും ആ ഏജൻസിയിൽ ചിലപ്പോൾ കോണ്ടാക്ട് ചെയ്യുകയും അവരുമായിട്ട് കോൺട്രാക്റ്റ് വെക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഇങ്ങനൊരു പുതിയ ബിസിനസ് തന്ത്രം പല ഗ്രൂപ്പുകളിലും നടക്കുന്നുണ്ട്. എല്ലാ മെസ്സേജസും അങ്ങനെ ആവണമെന്നൊന്നുമില്ല കേട്ടോ. പക്ഷേ നമ്മൾ കുറച്ചൊന്ന് കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യുക. രണ്ടാമത് നോട്ട് ചെയ്ത കാര്യമാണ് വിസ കിട്ടിയതിന് ശേഷം പേയ്മെൻറ്റ് ചെയ്താൽ മതി എന്നുള്ളത്. അപ്പോൾ ഇതിൽ ജെനുവിനായിട്ട് വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അതായത് നിങ്ങളിൽ നിന്നും പൈസ ഒന്നും വാങ്ങാതെ വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് വേറെ സ്ട്രെസ്സ് വരുന്നില്ലല്ലോ. വിസ എപ്പോഴാണോ സാങ്ഷൻ ആവുന്നത് പിന്നെ നിങ്ങൾക്ക് സംസാരിക്കാനുള്ള വോളിയുള്ളൂ. അപ്പോൾ അങ്ങനെ സേഫായിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട്, അത് നല്ല കാര്യം. പക്ഷേ വേറെ അല്ലാണ്ട് ഒരു വിഭാഗമുണ്ട്, എന്നെ എങ്ങനെയെങ്കിലും ക്രൊയേഷ്യയിൽ എത്തിച്ചാൽ മതി, എങ്ങനെയെങ്കിലും കയറി വന്നാൽ മതി, കയറി വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഇവിടെ എല്ലാം സെറ്റാക്കും എന്ന ഒരു അമിത വിശ്വാസം വരുന്ന പലരുമുണ്ട്. എനിക്കറിയില്ല നിങ്ങൾ എത്ര സിമ്പിളായിട്ടാണ് മറ്റൊരു ജോബ് ഫൈൻഡ് ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിവേ, നിങ്ങൾക്ക് വരുമ്പോൾ തന്നെ ഒരു കമ്പനിയുടെ പ്രോപ്പറായിട്ട് വർക്ക് പെർമിറ്റ് ഉണ്ടെങ്കിൽ ആ കമ്പനിയിൽ നിങ്ങൾക്ക് ആ വേക്കൻസി ഇപ്പോഴും അവൈലബിൾ ആണെങ്കിൽ അതിൽ തന്നെ വർക്ക് ചെയ്യുന്നതിൽ എന്താണ് ബുദ്ധിമുട്ട്? എന്തിനാണ് ഇവിടെ കാലെടുത്ത് കുത്തുന്നതിന് മുമ്പ് തന്നെ പലരും വേറെ കൺട്രിയിലേക്ക് പോകണം, അല്ലെങ്കിൽ വരുന്നതിന് മുമ്പ് വേറെ ജോബ് കണ്ടുപിടിക്കണം, ഇങ്ങനെയുള്ള ഭയങ്കരമായിട്ടുള്ള ഓവർ തിങ്കിങ് ആണ് ആളുകൾക്ക്. വിസ കിട്ടിയത് കൊണ്ടൊന്നും നിങ്ങൾ ഒരിക്കലും സേഫ് ആവത്തില്ല ഗൈസ്. ഇവിടെ വന്ന് വരുന്ന പെർമിറ്റിൽ ഒരു കം ആ കമ്പനിയിൽ വർക്ക് ചെയ്ത് ഒരു മൂന്ന് മാസത്തെങ്കിലും സാലറി പ്രോപ്പറായിട്ട് വാങ്ങിക്കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ സേഫാണോ ഇല്ലേ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്തായാലും വേറെ എന്തെങ്കിലും ജോബ് ഓഫർ ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ജോബിൻ്റെ പെർമിറ്റ് അടിച്ച് കയറി വരുന്നവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളെ കൊണ്ടുവരുന്ന ആളോ അല്ലെങ്കിൽ ഏജൻസിയോ ആയിട്ടോ ഒരു ധാരണ വരുത്തുക. ഇവിടെ വന്ന് ആ ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നത് വരെയും നിങ്ങളുടെ എല്ലാ ചെലവും, അതായത് അക്കോമഡേഷൻ്റെയും ഫുഡിൻ്റെയും ചെലവെങ്കിലും നോക്കിക്കോളാമെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. നാട്ടിൽ നിന്നൊക്കെ ലോണും എടുത്ത് വന്നിട്ട് പിന്നെയും മൂന്നും നാല് മാസം ജോലിയില്ലാതെ നിങ്ങൾക്ക് ഫുഡിനുള്ള ക്യാഷ് സ്വന്തം കയ്യിൽ നിന്നൊക്കെ ചിലവാക്കി നിൽക്കുന്ന ഒരവസ്ഥ ആലോചിച്ച് നോക്ക്. പിന്നെ ഇങ്ങോട്ട് ആളുകൾ കയറി വരുന്നത് മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ ഇതിൽ ചെറിയൊരു വിഭാഗം എയർപോർട്ടിൽ വന്നിറങ്ങി തിരിച്ചു പോകുന്നുണ്ട്, പിന്നെ തിരിച്ച് ഡീപ്പോർട്ട് ചെയ്ത് വിടുന്നവരുമുണ്ട്. എനിവേ, നിങ്ങൾ ഏജൻസിയായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് കൺഫേം ആക്കി ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങളെ കൊണ്ടുവരുന്ന നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടാണെങ്കിൽ പോലും അവരുമായിട്ടൊരു ധാരണ ഉണ്ടാക്കുക. പിന്നെ നേരത്തെ ഷൂട്ട് ചെയ്ത വീഡിയോയിൽ സൗണ്ട് ക്ലിയർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വീണ്ടും വോയിസ് ഓവർ കൊടുത്ത് വീഡിയോ ചെയ്യുന്നത്. എനിവേ, നാട്ടിൽ വർക്ക് പെർമിറ്റിന് വെയിറ്റ് ചെയ്യുന്നവർ ഇവിടെ നല്ല ഡിലേ ഉണ്ട് കേട്ടോ. എസ്പെഷ്യലി നമ്മൾ ചെയ്യുന്ന സിറ്റിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ആപ്ലിക്കേഷൻസ് ഒക്കെയും പെൻഡിങ് ആണ്. എന്നിരുന്നാലും അഞ്ച് മാസത്തിനപ്പുറമൊന്നും അങ്ങനെ അധികം പോകുന്നില്ല. എന്തായാലും ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ബൈ ബൈ.